ഭരണഘടന എഴുതിയത് ആരാ?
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 മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയോ?
പറങ്ങോട്ടെ, എനിക്കറിയില്ല.
പറയൂ, ഞാൻ വേണേ ക്ലൂ തരാം. മഹാത്മാ ഗാന്ധിജി.
ജവഹർലാൽ നെഹ്റു അല്ലേ?
ജവഹർലാൽ നെഹ്റു. യാ, സെറ്റ്. ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ആരാ? ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ? ഇത്രേ ഉള്ളൂ.
നീ ക്യാമറ മാജിക്.
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
അയ്യോ, അങ്ങനെ
പെട്ടെന്ന് ഇവനോ? നീയാ? നിന്റെ അച്ഛൻ. ഏയ്! അച്ഛനില്ലെന്ന്.
അവന്.
ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ആരാ? അറിയില്ല. ഏ? ഏ? ആരാ?
രാജനാഥ് ടാഗോർ.
രാജനാഥോ?
അയ്യോ, എന്തോ ടാഗോറാണ്.
ടാഗോർ ഉണ്ട്, അതിന് മുമ്പ് ഒരു സാധനം കൂടെ ഉണ്ട്.
ആ, അതന്നെ.
എന്താണ്?
Focus on your career, not on girls, because gay fit temporary, success is permanent.
Oh, set. നീ വൈറലാട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദേശീയഗാനം എഴുതിയത് ആരാ? ഒന്നുമില്ല. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാണ്? എന്നാലും എന്നാ ദേശീയഗാനം.
ഓടുവാ പിള്ളേര്.
ജവഹർലാൽ നെഹ്റു അല്ലേ?
ജവഹർലാൽ നെഹ്റു. യാ, സെറ്റ്. ആദ്യത്തെ ബ്രോയുടെ പേര്?
ഗോഡ്വിൻ.
ടൊവിനോയോ?
Godwin, Godwin.
God, okay, God. ബ്രോയുടെ പേര്?
ഏ?
പേര്?
അമ്മി.
അമീൻ. ഓക്കെ. ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ആരാ?
ആരാ?
ആരാ? ആ, ഏ?
അറിയില്ല.
ഏ, ഏ, ഏ?
സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്. സെറ്റ്. ബ്രോയുടെ അഭിപ്രായത്തിൽ ആരാ?
എനിക്കറിഞ്ഞൂടാ.
ബ്രോ ഓക്കെ, സുഭാഷ് ചന്ദ്രബോസ് എഴുതി.
അറിഞ്ഞൂടാ.
ഓക്കെ, ഇനിയിപ്പം നമ്മുടെ ദേശീയഗാനം എഴുതിയത് ആരാ?
ദേശാന എഴുതിയതാരാ? ആരാ? സുഭാഷ് ചന്ദ്രബോസ്.
രണ്ട് സുഭാഷ് ചേട്ടൻ. ഓക്കെ.
ടാഗോർ.
സുഭാഷ് ചേട്ടൻ, സുഭാഷ് ചന്ദ്രബോസ്.
ടാഗോർ.
ടാഗോർ. ഓക്കെ.
എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യണം? പോണ വഴിക്ക് ഇതിന്റെ എല്ലാം എഴുതിയത് ആരാണ് ഗൂഗിളിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണെന്ന്. ഓക്കെ, കണ്ടുപിടിച്ചോ. ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ആരാ? ഏ? ഏ? കുട്ടിയുടെ അഭിപ്രായത്തിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ. ആരെങ്കിലും. പൊളിറ്റിക്സ് ഉണ്ട്. എന്നാ വേറെ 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 വേറെ. അപ്പൊ തന്നെ ക്വസ്റ്റ്യൻ വേറെ ഉണ്ട്. ഉണ്ട്. ഓക്കെ, പ്രൈവറ്റ് സ്കൂളാണോ അതോ ഗവൺമെന്റ് സ്കൂളാണോ പഠിക്കാൻ എളുപ്പം?
ഗവൺമെന്റ്.
കാരണം എന്തുകൊണ്ടാ?
നമുക്ക് എൻജോയ്മെന്റ് ചെയ്ത് നടക്കാം, തോന്നിയ ദിവസം പോലെ ചെയ്യാം, എന്ത് വേണം ചെയ്യാം.
തോന്നിയാസൊക്കെ ചെയ്യാം. ആ, കുട്ടിയുടെ അഭിപ്രായത്തിൽ?
എന്ത് വേണേലും ചെയ്യാം, ഒരു ഫ്രീഡം ഉണ്ട്.
ഫ്രീഡം ഉണ്ട്.
ഫ്രീഡം ഉണ്ട്.
പഠിക്കാൻ താല്പര്യമില്ലല്ലേ? ഫ്രീഡം ഉണ്ട്.
ഫ്രീഡം ഉണ്ട്.
Okay, set. എന്താ പേര്?
സാന്ദ്ര.
സാന്ദ്ര.
അലാന.
അല?
Alana.
Alana.
Aishwarya.
Aishwarya.
Merina.
Merina. Okay, government സ്കൂളാണോ അതോ പ്രൈവറ്റ് സ്കൂളാണോ നമുക്ക് പഠിക്കാനും നമുക്ക് എൻജോയ് ചെയ്യാനും എല്ലാത്തിനും ബെറ്റർ ആയിട്ടുള്ളത്?
No idea.
No idea. എന്തിനാ പഠിച്ചേ?
ഞാൻ ഇപ്പൊ കോളേജിലേക്ക്
കേറുന്നു. അപ്പൊ സ്കൂളിൽ പഠിച്ചപ്പോ ഗവൺമെന്റ് ആയിരുന്നു, സ്റ്റേറ്റ് ആയിരുന്നോ, CBSE ആയിരുന്നു?
CBSE.
CBSE ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു CBSE പഠിച്ചിട്ട്?
കൊള്ളൂല.
കൊള്ളൂല.
ഞാൻ 10th വരെ സ്റ്റേറ്റ് ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് CBSE-ലേക്ക്.
അപ്പൊ സ്റ്റേറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
I mean, exam wise കുഴപ്പമില്ല.
അല്ലാതെ പഠിക്കാൻ, എൻജോയ് ചെയ്യാനൊക്കെ?
സ്റ്റേറ്റിൽ കുറച്ചും കൂടി ഇതുണ്ട്, സബ്ജക്ട്സ് കൂടുതലാണ്. ഇപ്പോഴും ഭയങ്കര, ഞാൻ 11th പഠിച്ചതൊക്കെയാണ് ഇവര് 9th പഠിക്കുന്നത്. അങ്ങനെയുണ്ട്. പക്ഷെ സ്റ്റേറ്റ് എക്സാം നല്ലൊരു മാർക്കിട്ട് തരും, അത് വേറെ കാര്യം.
മാർക്കറ്റ് വരും.
പക്ഷെ CBSE exam
കൊള്ളൂല.
കൊള്ളൂല. ഇപ്രാവശ്യത്തെ ഫിസിക്സ് എക്സാം ഇതൊന്നും.
Okay, set. ആ, ഒരെണ്ണം ചോദിക്കട്ടെ, ഇത് സിമ്പിളാ. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാണെന്ന് അറിയാമോ?
No idea.
No idea. Just ഒന്ന് ഗസ് ചെയ്യാവോ?
GK ഒരു തേങ്ങയാണ്.
GK?
GK ഒന്നും അറിയാൻ മേല, ജനറൽ knowledge.
ആ, okay, General knowledge ഞാൻ മനസ്സിലാക്കി പറഞ്ഞോണ്ടേ മനസ്സിലായില്ല. Okay, thank you. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ? ഇത്രേ ഉള്ളൂ.
നീ ക്യാമറ മാജിക്.
ആരായിരിക്കും? ബ്രോനെ കൊണ്ട് ക്ലൂ തരാം.
ക്ലൂ ഉണ്ടാ? ക്ലൂ ഉണ്ടാ? ആ ആ
മൂന്ന് ഓപ്ഷൻ തരാം. Rabindranath Tagore, Doctor VR Ambedkar, Mahatma Gandhiji.
ആ ആ First പറഞ്ഞാരാ?
Rabindranath Tagore.
ആ, Rabindranath Tagore.
Tagore fix ചെയ്തോ? കൂട്ടുകാരെ അംബേദ്കർ എന്ന് പറഞ്ഞു. പക്ഷെ കൂട്ടുകാരുടെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ചെറുക്കൻ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ തെറ്റിച്ച് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അവിടെ കറക്റ്റാ പറഞ്ഞത്.
ആണാ?
ആ,
ശേ.
ഓക്കെ. പോരുത്.
ഓ, നിങ്ങൾ അതുകൂടെ പറ, ഫേമസ് ആക്കില്ലേ?
വാ, ഓക്കെ, വേറെ ചോദ്യം ചോദിക്കാം. ഇത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ, അല്ല, കേരളത്തിന്റെ തലസ്ഥാനം ഏതാ?
തിരുവനന്തപുരം.
ഓ ഓ ഓക്കെ.
തിരുവനന്തപുരം.
കേരളത്തിലെ മെട്രോ സിറ്റി എന്നറിയപ്പെടുന്നത് എവിടെയാ? കൊച്ചി.
ആ,
വേറെ ലെവലാ ഇത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദേശീയഗാനം എഴുതിയത് ആരാ?
ക്ലൂ ഉണ്ടാ?
ഒന്നുമില്ല.
ക്ലൂ ഇല്ല.
ക്ലൂ ഉണ്ട്.
ആ, പറ.
നേരത്തെ നിങ്ങൾ പറയരുത് കേട്ടോ. നേരത്തെ സെയിം ക്ലൂ.
ആ,
Rabindranath Tagore, doctor Ambedkar, Mahatma Gandhiji.
ഗാന്ധിജിയാണോ?
പറ.
ഗാന്ധിജി.
ഗാന്ധിജി. പിന്നെയും പിന്നെയും കൂട്ടുകാരുടെ വാക്ക് തെറ്റിച്ച് തെറ്റായ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. രവീന്ദ്രനാഥ് ടാഗോർ ആണ് കേട്ടോ. ആ മച്ചാനെ, മച്ചാ, അങ്ങനെ ഒരു കാര്യം കേട്ടെ, നമ്മുടെ ഗവൺമെന്റ് സ്കൂളാണോ അതോ പ്രൈവറ്റ് സ്കൂളാണോ നമുക്ക് പഠിക്കാനും എൻജോയ് ചെയ്യാനും എളുപ്പം?
നീ ചോദിക്ക്. ഗവൺമെന്റ് സ്കൂള്, അത് സംശയം എന്താ?
കാരണം എന്തുകൊണ്ടാ? കാരണം
സ്കൂളിൽ പഠിച്ചോണ്ട് ഞാൻ പറഞ്ഞു കേട്ടില്ലേ?
പഠിച്ചോണ്ട്.
എന്നെ നോക്കട്ടെ, അത് CBSE.
മച്ചാന്റെ അഭിപ്രായത്തില്?
ഗവൺമെന്റ് ആണ്.
ആ, കാരണം എന്തെങ്കിലും ഉണ്ടോ?
കാരണം കാരണം പറഞ്ഞാല് അല്ല, അടിപൊളിയാണ്.
നാണമാ? ആ, അടിപൊളിയാണ്.
ആ,
മച്ചാനോ?
Government school.
കാരണം എന്തെങ്കിലും?
അവിടെ പഠിച്ചോണ്ടാണ്.
ഈച്ച. ഓക്കെ, അവിടെ പഠിച്ചോണ്ടാണ്. ഓക്കെ. ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് എപ്പോഴാണ്?
സന്തോഷം വരുമ്പോ.
സന്തോഷം വരുമ്പോ.
കയ്യിൽ പൈസ ഉള്ളപ്പോ.
കയ്യില് ഓക്കെ.
പൈസ ഉള്ളപ്പോ.
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങളല്ലേടാ.
ബ്രോ എപ്പോഴായിരിക്കും എന്തോ ചെയ്യുന്നത്?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്ത് പറയാനാടാ ഇപ്പൊ? പല പല കാര്യങ്ങളില്ലാടാ, എല്ലാത്തിനും സന്തോഷം കണ്ടെത്തണം അങ്ങോട്ട്.
അത് തന്നെ സെറ്റ്.
വെറുതെ സങ്കടപ്പെട്ടിരുന്നിട്ട് എന്ത് കാര്യം, എന്തായാലും ചാകും, പക്ഷെ ജീവിക്കണമല്ലോ.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു വലിയ മോട്ടിവേഷൻ കൊടുക്കാവോ?
മോട്ടിവേഷനാ?
ആ,
ഞാൻ മോട്ടിവേഷൻ കൊടുത്തവര് താങ്ങത്തില്ല.
എന്നാലും കൊടു, ഒരു ചെറിയ മോട്ടിവേഷൻ കൊടു.
മോട്ടിവേഷൻ ഒന്നും അങ്ങനെ വെറുതെ കൊടുക്കണ സാധനമല്ല, അതിനൊക്കെ ഓരോ അവസരം വരും.
വെറുതെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ അതായത് തളർന്നിരിക്കുന്ന ആളുകൾ ചിലപ്പോ ഇത് കണ്ട് ഇൻസ്പയർ ആവൂലേ?
ദേ ഇവൻ തരും, ഇവൻ തരും.
മച്ചാൻ മോട്ടിവേഷൻ കൊടുക്കാം, നിന്നെ കൊണ്ട് പറ്റും.
എനിക്കറിയില്ല.
ഒരു നമ്മുടെ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്ക്, ബ്രോയുടെ പേരെന്താ? ബ്രോയുടെ പേര്? നമ്മുടെ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സിൽഫാന്റെ ഒരു മോട്ടിവേഷൻ.
എനിക്കറിയില്ല.
അതും അറിയൂടാ?
മോട്ടിവേഷൻ ചെയ്യാറില്ല.
മച്ചാനൊരു മോട്ടിവേഷൻ കൊടുക്കാവോ?
നമുക്കങ്ങനെ.
നിങ്ങൾ ആരും ഓക്കെ, അപ്പൊ ഓക്കെ, ശരി. ഭരണഘടന എഴുതിയത് ആരാ? അത്രേ ഉള്ളൂ. ആ.
Doctor Radhakrishnan. Doctor Radhakrishnan.
Doctor Radhakrishnan അല്ല, അടുത്തുണ്ട്, ഡോക്ടറുണ്ട്, അടുത്തുണ്ട്.
Radhakrishnan.
ബിൻസേ. ആ, ഞാൻ പറയാം. Doctor, ആ sorry, doctor B R Ambedkar. Yes, okay, thank you. Private സ്കൂളാണോ government സ്കൂളാണോ പഠിക്കാൻ എളുപ്പം?
എൻജോയ് ചെയ്യണമെങ്കിൽ ഗവൺമെന്റ് സ്കൂളിൽ.
ഗവൺമെന്റ്. അല്ലാതെ പഠിക്കാനാണെങ്കിലോ?
പഠിക്കുന്ന ആളാണെങ്കിൽ രണ്ടിടത്തും പഠിക്കൂലേ? പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ രണ്ട് സ്ഥലത്തും പഠിക്കൂലേ?
രണ്ട് സ്കൂൾ പഠിച്ചാലും പഠിക്കാൻ പറ്റും. പക്ഷെ എൻജോയ് ചെയ്യണമെങ്കിൽ ഗവൺമെന്റിൽ പഠിച്ചാലേ നടക്കുള്ളൂ അല്ലേ? Thank you. ആർക്കെങ്കിലും ഫ്രീ ആയിട്ടൊരു മോട്ടിവേഷൻ കൊടുക്കാൻ അവസരം കിട്ടുക, എങ്ങനെയായിരിക്കും ആ മോട്ടിവേഷൻ കൊടുക്കുക?
ഞാൻ കൊടുക്കില്ല, നീ ഞാൻ കൊടുക്കുന്നില്ല, വേണ്ട.
കൊടുക്കാം. പാവ, ആരുടെങ്കിലും മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിച്ച് ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ഒരാൾക്ക് കേൾക്കാൻ വേണ്ടിട്ടാ.
മോട്ടിവേഷൻ എന്നെ ഇങ്ങോട്ട് തന്നു, ഞങ്ങൾക്ക് കുറച്ച് മോട്ടിവേഷൻ.
ഓ, കുട്ടി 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 കൊടുക്കും.
മോട്ടിവേഷൻ കൊടുക്കാൻ ഇല്ലാന്നില്ല.
എന്തെങ്കിലും മോട്ടിവേഷൻ ഇല്ല. അപ്പൊ ഓക്കെ, വേറെ കുറച്ച്, വേറെ കുറച്ച്, വേറെ പോരുത് പോരുത്. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാണെന്ന് അറിയാം?
ജനറൽ ചോദ്യാ.
പോരുത്, കുട്ടിക്ക് അറിയാം.
എനിക്കറിഞ്ഞൂടാ, സത്യമായിട്ട് അറിഞ്ഞൂടാ.
ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാമോ? അറിഞ്ഞൂടാ?
ഇല്ല,
Okay, doctor V R Ambedkar ആണ് കേട്ടോ. ആ, സെറ്റ്. എന്നാ വേറെ ചോദിക്കാം, നിങ്ങളെ കൊണ്ട് അതിൽ പറയിപ്പിക്കണ്ടേ?
ഒന്നും പറയിക്കണ്ട, ഒന്നും കിട്ടൂല.
ഇല്ല, ഗവൺമെന്റ് സ്കൂളാണോ പ്രൈവറ്റ് സ്കൂളാണോ നമുക്ക് പഠിക്കാനും എൻജോയ് ചെയ്യാനും ഏറ്റവും നല്ലത്?
Government school.
കാരണം തിരിഞ്ഞ് എങ്ങനല്ല, എങ്ങനെ നിക്കേ?
ഞാൻ ഗവൺമെന്റ് ഞങ്ങൾ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചതാണ്.
കോളേജ് ലൈഫൊക്കെ എൻജോയ് ചെയ്തത്
ആ,
ഗവൺമെന്റ് പഠിച്ചതാണ്.
ഗവൺമെന്റ് സ്കൂളിലായിരുന്നു.
ഗവൺമെന്റ് പഠിച്ചോണ്ടാണ്, അപ്പൊ അതായിരിക്കും ബെറ്റർ.
ബെറ്റർ.
ഓക്കെ, thank. എന്താ പേര്?
അനുഗ്രഹം.
അനുഗ്രഹ.
ആർദ്ര.
ആർദ്ര, thanks. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
അയ്യോ, അങ്ങനത്തെ ചോദ്യം എനിക്ക് അറിയാം.
പെട്ടെന്ന് ഇവനോ? നീയാ?
ഇവന്റെ അച്ഛൻ
നിന്റെ അച്ഛൻ. ഏയ്! ഏയ്!
അച്ഛനില്ല.
അച്ഛനില്ലെന്ന്.
അവന്.
ശരിക്കും പറഞ്ഞ ഇവന്റെ അച്ഛനാണത്.
അതെ
അത് നിങ്ങൾക്കറിയാത്ത.
അച്ഛനാണത്. ആ ബ്രോ, തിരിച്ചു പറ.
അതെ.
അല്ല, ഞാൻ ചോദിക്കാം, ദേശീയഗാനം എഴുതിയത് ആരാ?
രവീന്ദ്രനാഥ് ടാഗോർ അല്ലേ?
ഏ?
രവീന്ദ്രനാഥ് ടാഗോർ അല്ലേ?
യെസ്, രവീന്ദ്രനാഥ് ടാഗോർ കറക്റ്റാ.
ടാഗോർ.
മച്ചാൻ പറഞ്ഞില്ല കേട്ടോ, മോശമായി പോയി.
രവീന്ദ്രനാഥ് ടാഗോർ.
എന്ത് ഇന്ത്യ ഭരണഘടന എഴുതിയതോ?
മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധിയോ?
അല്ല, ജവഹർലാൽ നെഹ്റു.
അല്ല, അടുത്തെത്തി വെച്ചേ. ഇനി ആകെ ഒന്ന് രണ്ട് പേരും കൂടെ ഉള്ള ലിസ്റ്റ്.
എഡ്യൂക്കേഷൻ.
അബ്ദുൽ കലാം അല്ലേ?
അല്ല, അടുത്തെത്തി.
ഒരു ക്ലൂ തരാം.
ഡോക്ടർ VR ഉണ്ട്.
Doctor VR Ambedkar.
ആ യെസ്, കയ്യടിയോട് പാവം എങ്ങനെയൊക്കെയാ പറഞ്ഞേ. ആ പൈസ പൈസയോ? പേടിയാവുന്നു. ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ആരാ? അറിയില്ല. VR doctor അംബേദ്കറാ. ഇന്ത്യയുടെ ദേശീയഗാനം എഴുതിയത് ആരാണെന്ന് അറിയാമോ?
മറന്നുപോയി.
രവീന്ദ്രനാഥ് ആ ഓക്കെ, അത് പറഞ്ഞു.
ടാഗോർ.
ഞാൻ വേറെ ചോദ്യം ചോദിക്കാം. നമുക്ക് ഏറ്റവും കൂടുതൽ പഠിക്കാനും എൻജോയ് ചെയ്യാനും ഗവൺമെന്റ് സ്കൂളാണോ അതോ പ്രൈവറ്റ് സ്കൂളാണോ നല്ലത്?
ഗവൺമെന്റ്.
എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞേ?
കൊറേ മെമ്മറീസ് ഒക്കെ കിട്ടൂലേ? ടീച്ചർമാർ അടിക്കുന്നു, ഇടിക്കുന്നു, പിള്ളേരായിട്ട് ഇടികൂടുന്നു, അതൊക്കെ ഒരു മെമ്മറി അല്ലേ?
നൈസാണ്. ഓക്കെ, എന്താ പേര്?
എർലി.
എർലിൻ, thank you. വരൂ മക്കളെ, വരൂ, എല്ലാരും ചേരും. അല്ല, ചെറുകിട ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ധൈര്യം ഇല്ലാതാവരുത്. ഒന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന അറിയേണ്ടതായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
BR Ambedkar.
ഏ?
BR Ambedkar.
ഓ set, correct. അവൻ തിരിഞ്ഞ് ഓടാനൊക്കെ പോണു കേട്ടോ. ഓക്കെ, വേറെ ചോദ്യം. അത് നൈസായിരുന്നു. അപ്പൊ ഞാൻ ഒന്നുകൂടെ ചോദിക്കാം. ദേശീയഗാനം എഴുതിയത് ആരാ? നിന്റെ അടുത്താ.
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, അറിയില്ല. അവനറിയാം.
മച്ചാനെ?
ജവഹർലാൽ നെഹ്റു.
അല്ല, കഴിഞ്ഞ തവണ ലക്കി കിട്ടി നിനക്കത്. ഇത്തവണ അടുത്തുണ്ടോ പക്ഷേ? ഏ? ഏ? ആരാ?
രാജനാഥ് ടാഗോർ.
രാജ്നാഥോ?
അയ്യോ, എന്തോ ടാഗോറാണ്.
ടാഗോർ ഉണ്ട്, അതിന്റെ മുമ്പ് ഒരു സാധനം കൂടെ ഉണ്ട്.
അയ്യോ, രാജനാഥ്.
Rajagiri hospital.
അയ്യോ,
Rabindranath Tagore. Okay okay, set. ഇനി വേറെ ചോദ്യം ചോദിക്കാം. നമ്മുടെ ജീവിതം എൻജോയ് ചെയ്യാനും നമുക്ക് നല്ലപോലെ പഠിക്കാനും ഒരുപാട് മെമ്മറീസ് കിട്ടാനും എല്ലാത്തിനും സ്കൂളുണ്ടല്ലോ, അത് പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്നതാണോ അതോ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നതാണോ നല്ലത്? ഗവൺമെന്റ്. കാരണം?
അതാണ് ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കാല.
അടിച്ചു പൊളിക്കാം. നിനക്കോ?
എനിക്ക്
അടിച്ചു പൊളിക്കാം, അടിച്ചു പൊളിക്കാം.
ഉം.
പറ.
അടിച്ചു പൊളിക്കാ.
അടിച്ചു പൊളിക്കാം. അപ്പൊ പഠിക്കാൻ താല്പര്യമില്ല?
താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്. എന്തിനാ പഠിക്കുന്നത് ഇപ്പൊ?
ഹ്യൂമാനിറ്റീസ്.
ഏതാണെന്നാ?
+2.
പ്ലസ്. നിങ്ങളെല്ലാം +2.
പ്ലസ് 2.
ഹ്യൂമാനിറ്റീസ് തന്നെയാണോ? ഇവൻ മാത്രം, നിങ്ങൾ രണ്ടും ഹ്യൂമാനിറ്റീസ് ആണ്. ഹ്യൂമാനിറ്റീസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ?
ഹിസ്റ്ററി.
ഹിസ്റ്ററി. നിങ്ങൾക്കോ?
ഹിസ്റ്ററി.
എന്നിട്ടാണ് ഹിസ്റ്ററി പഠിച്ചിട്ടാണ് ഭരണഘടന എഴുതിയത് ആരാ? ദേഷ്യം നീ ഏതാ പഠിക്കുന്നത്? ഓ, ആ പുച്ച കണ്ടോ? പുച്ച കണ്ടോ?
കൊമേഴ്സ്.
കൊമേഴ്സിൽ ഏതാ ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ?
മലയാളം.
മലയാളം. മലയാളം. മലയാളം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്താന്ന് പറ.
മറക്കാൻ പറ്റാത്ത
ആ.
10-ാം ക്ലാസ്സിലെ ട്രിപ്പ്.
10-ാം ക്ലാസ് തൊട്ട് ട്രിപ്പ് എന്തുകൊണ്ടായിരുന്നു?
ട്രിപ്പ്.
അമ്മാതിരി വൈബായിരുന്നു.
ആ.
അച്ഛനോ?
അതന്നെ.
അതന്നെ.
ഒരേ ക്ലാസ്സിൽ ഞങ്ങൾ പഠിച്ചത്.
നീ വേറെ അല്ലേ? നീ പുറത്തല്ലായിരുന്നു, നീ ഒറ്റയ്ക്കായിരുന്നു.
ഒറ്റയ്ക്ക് വഴി പറ്റി വന്നതാ.
ഓ, നിന്നെ കൂട്ടുകാരന്മാരെല്ലാരും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തതെന്ന് പറഞ്ഞാൽ അവരുടെ 10-ാം ക്ലാസ്സിലെ ട്രിപ്പാ. അവരെല്ലാം ഒരുമിച്ച് പോയി, നീ ഒറ്റയ്ക്കായി പോയി. അപ്പൊ നീ ഏതാ എൻജോയ് ചെയ്തത്? നിന്റെ
ഞാനാ എല്ലാം എൻജോയ് ചെയ്ത്. ഞാൻ വഴി പറ്റി വന്നവനാ. വഴി പറ്റി വഴി പറ്റി.
നിന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും മറക്കാൻ പറ്റാത്ത അനുഭവം എന്താ?
അത് കഴിഞ്ഞ ദിവസം ഒരു കാറ്ററിങ്ങിന് പോയിരുന്നു. അതൊരു 10-15 കിലോമീറ്റർ നടന്ന്.
നടന്നോ?
ആ.
കാരണം എന്തുകൊണ്ട് നടന്നേ?
ബസ് കിട്ടിയില്ല.
എത്ര മണിക്കാ തിരിച്ച? അവിടെ വേറെ ആരും ഇല്ലായിരുന്നോ? ഒറ്റയ്ക്കാ നീ പോയേ? നിങ്ങൾ നാലുപേരും ഒരുമിച്ച് നടന്നാണോ?
ട്രെയിനാ തിരിച്ചു വന്നേ.
നിങ്ങൾ മൂന്നുപേരും നടന്നു 15 കിലോമീറ്റർ. ഷോ അപ്പൊ കാറ്ററിംഗ് കിട്ടിയ പൈസ ഓട്ടോയും വിളിച്ചു വന്ന് പോയാ പോരായിരുന്നു.
അല്ല, കുറച്ചാള് ചെയ്യൂലേ.
ആ, അപ്പൊ അവരുടെ അടുത്ത് പറഞ്ഞപ്പോ അവരെന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല. ഓക്കെ, ഇനി ഒന്നുകൂടെ ചോദിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിച്ച് എപ്പോഴാണ്?
വിഷമിച്ചതാ?
ആ.
പ്ലസ് 1 കിട്ടിയപ്പോഴത്തേക്കും.
പ്ലസ് 1 കിട്ടിയപ്പോഴത്തേക്ക്. ആ, എന്തുകൊണ്ടാ? ഹ്യൂമാനിറ്റീസ് ആയതുകൊണ്ടാണോ?
അല്ല അല്ല, എനിക്ക് അതിന്റെ ഇടയ്ക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
പിന്നെ? റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ബ്രേക്കപ്പ്?
ബ്രേക്കപ്പ് ഒന്നല്ല.
പിന്നെ?
എനിക്കത് കൊറേ പഠിക്കാനുള്ളതാണ്.
കൊറേ അപ്പൊ 10-ാം ക്ലാസ്സിൽ വെച്ച് പഠിത്തം നടത്തണമെന്നായിരുന്നു ആഗ്രഹം അല്ലേ?
ആ. ആ.
വെറൈറ്റി. നിന്റെ
എനിക്കൊന്നുമില്ല, ഒന്നുമില്ല.
വിഷമമൊന്നും ഇല്ലാത്ത മനുഷ്യൻ. മച്ചാനുണ്ടെന്ന് എനിക്കറിയാം. ആ ഉണ്ണിമുന്തനോ?
എനിക്ക് വിഷമമൊന്നുമില്ല. ഒന്നുമില്ല.
ആ കണ്ണിലുണ്ട്. എന്തൊക്കെയോ മനസ്സിൽ ഒളിപ്പിക്കുന്നുണ്ട്. പുറത്ത് പറയാൻ പറ്റാത്തതാണോ? ഇത് നെഞ്ചത്തൊക്കെ കൈവച്ച്. ബ്രേക്കപ്പ് ആയോ?
അങ്ങനെയൊന്നുമില്ല.
ഒരു പെണ്ണിനെ ബ്രേക്കപ്പ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആദ്യമായിട്ട് ഒരു പെൺകുട്ടിയെ കാണുക, മച്ചാൻ എന്താ നോക്കുക?
Focus on your career.
Focus on your career. Oh shit. മച്ചാനോ?
ഇഷ്ടപ്പെടും, ഇഷ്ടമാണ്.
എന്തായിരിക്കും ആദ്യം നമ്മൾ ശ്രദ്ധിക്കുക ഒരു പെൺകുട്ടിയെ കണ്ട?
ചിരി.
ചിരിയായിരിക്കും ശ്രദ്ധിക്കുക. നല്ല ചിരിയാട്ടോ. മച്ചാനോ?
ഞാൻ സ്വഭാവം നോക്കുന്നു.
ആദ്യമായിട്ട് കാണുക, കാണുമ്പോ നമുക്ക് നോക്കാൻ അറിയാനൊന്നും പറ്റില്ലല്ലോ.
അങ്ങനെ കാണുമ്പോ പോലെ.
അല്ലല്ല, ഒരിക്കലും നമ്മൾ ആദ്യമായിട്ട് ഒരു പെണ്ണ് കാണുമ്പോൾ അവളുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ മച്ചാൻ ആദ്യം എന്തായിരിക്കും ശ്രദ്ധിക്കുക?
ആദ്യം
ആ ഓക്കെ, പറയണ്ട, ഇത് പ്രശ്നമാവത്. നീ പറ, നീ എന്ത് ശ്രദ്ധിക്കും?
കണ്ണു.
കണ്ണ് നോക്കും. അപ്പൊ രണ്ടുപേരാണ് മാന്യമായിട്ട് പറയുന്നത്. ഇവൻ കണ്ണ് നോക്കില്ല, അവള് ചിരിയും നോക്കും. അപ്പൊ ഓക്കെ, എന്തായാലും എല്ലാവർക്കും സെറ്റ് ആവട്ടെ. Thank you. Plus 1-ലല്ലേ പഠിക്കുന്നത്? പ്ലസ് 2.
പ്ലസ് 2.
പ്ലസ് 2-ലെ അങ്ങോട്ടല്ല, അങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
പ്ലസ് ടുവിലെ പ്രിൻസിപ്പളിനോട് എന്തെങ്കിലും ഒരു അഡ്വൈസ് കൊടുക്കാൻ പറഞ്ഞ എന്ത് അഡ്വൈസ്?
ആ, ഫുട്ബോൾ കളിക്കാൻ തന്നെ.
വിടത്തില്ലേ? വേറെ ടീച്ചർമാരോട് എന്തെങ്കിലും?
ടീച്ചർമാരത് മുടിയൊക്കെ കണ്ടോ?
ടീച്ചർമാരുടെ കാര്യം പറഞ്ഞപ്പോ?
ആ, ടീച്ചർമാരാണ് ഇങ്ങനെ കാണിച്ചത്.
ആ, മുടിയൊക്കെ വെട്ടിച്ച ടീച്ചർമാര്, അത് മോശമായി പോയി. വേറെ ആരുടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ആരതാ?
നമ്മുടെ ഓഡിയൻസിന്, പോപ്പിൻസിന്റെ ഓഡിയൻസിന് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കൊടുക്കാവോ?
എന്ന് പറഞ്ഞാ ആ, അതന്നെ.
എന്താണ്?
Focus on your career, not on girls, because gay fit temporary, success is permanent.
Oh, set. നീ വൈറലാട്ടോ.